Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു അല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ളൊരു വീഡിയോ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുള്ള ഏതൊക്കെ സ്വഭാവമുള്ള ആളുകളെയാണ് സ്ത്രീകൾക്ക് കൂടുതലും വെറുപ്പും ദേഷ്യവും അവരോട് ഇഷ്ടമില്ലായ്മയും തോന്നുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ Lifestylediary എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. പൊതുവേ ലേഡി പൊതുവേ സ്ത്രീകൾക്ക് പുരുഷന്മാരോട് ആകർഷണം തോന്നാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നിങ്ങളെ വെറുക്കപ്പെടാനും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് തന്നെയാണ്, എത്ര ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാലും പെട്ടെന്ന് തന്നെ നിങ്ങളോട് വെറുപ്പ് തോന്നാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്തു തരാം.
ഇതിലൊന്നാമത്തെ
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പരസ്പരം രണ്ടു പേർക്കും ഇഷ്ടമല്ലാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് കൂടുതലായിട്ട് സംസാരിക്കുക, അതിന് വേണ്ടിയിട്ട് വാശി പിടിക്കുക. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത്. ഇപ്പം ഒരാളുടെ മൂഡ് സ്വിങ് എങ്ങനെയാണെന്ന്, ഇപ്പം ഒരാളുടെ ഒരാൾ മൂഡ് ഔട്ടിൽ ഇരിക്കുകയാണോ അല്ലെങ്കിൽ സ്ത്രീകൾ മൂഡ് ഔട്ടിൽ ഇരിക്കുന്ന സമയത്ത് സാഹചര്യം മനസ്സിലാക്കാതെ അവരുടെ അടുത്ത് കൂടുതലായിട്ട് പ്രഷർ ചെയ്യുന്നു, അല്ലെങ്കിൽ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അവരെ കൂടുതലായിട്ട് പ്രഷർ ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള ആണിനെ സ്ത്രീകൾക്ക് പൊതുവെ പൊതുവെ പതുക്കെ പതുക്കെ അവർ അവരോടുള്ള ആ ഒരു അടുപ്പം കുറച്ചുകൊണ്ട് അവരോട് പിന്നീട് ചില എന്താ ടോർച്ചർ മാതിരി ആകുമ്പോഴത്തേക്ക് അവർക്ക് ദേഷ്യം പോലും തോന്നാം. ചില സ്ത്രീകളെ സംബന്ധിച്ച് അവർക്കത് വെറുപ്പുമാകാം. ഇതാണ് ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് മദ്യപിച്ച് വരുന്നു, അതേപോലെ സ്ഥിരമായിട്ട് പുകവലിക്കുന്നു. സ്ത്രീകൾക്ക് ഇഷ്ടമല്ലാത്ത പല കാര്യങ്ങൾ, അതായത് മദ്യപാനം, പുകവലി, ലഹരി ഉൽപ്പന്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തൻ്റെ പങ്കാളിക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ട് ചെയ്യുന്നു, കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ചെയ്യുന്ന ആളുകളോട് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ലൈഫ് അവർ വെറുക്കും. അതേപോലെ തന്നെ അവർ ഈ പറയുന്ന പുരുഷന്മാരെയും വെറുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്.
മൂന്നാമത്തെ
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്ത്രീകൾക്ക് ഇഷ്ടമല്ലാത്ത സമയത്ത് അവരെ ഫിസിക്കൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നത്.
ഇത്
ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് തൻ്റെ പാർട്ട്ണർ, അത് ഇപ്പം സ്ത്രീകളാണെങ്കിൽ പാർട്ട്ണർ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം ഒരു സ്നേഹിക്കുന്ന ആൾ, ഇപ്പം ഭാവിയിൽ കല്യാണം കഴിക്കാനിരിക്കുന്ന ആളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അപ്പം അവരുടെ അടുത്ത് എപ്പോഴും അവരെ സംശയിക്കുന്നു, അതേപോലെ എപ്പോഴും അവരെ ടോർച്ചർ ചെയ്യുന്നു. ഇപ്പം അവർക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല, അവർ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ചോദിക്കുന്നു, അല്ലെങ്കിൽ അവർ പോകുന്ന അവർക്ക് ആവശ്യമെന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമെന്ന് തോന്നുന്ന സന്ദർഭങ്ങളൊക്കെ നിങ്ങളായിട്ട് ബ്രേക്ക് ചെയ്യുന്നു. അപ്പം ആ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പതുക്കെ പതുക്കെ അവർക്ക് അകൽച്ച തോന്നും. അവളുടെ ഫ്രീ അവരുടെ ഫ്രീഡത്തിൽ നിങ്ങൾ കൈ കടത്തുന്നു എന്നുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ബോധം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും കിടക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ അത് നിങ്ങളോടുള്ള അകൽച്ചയ്ക്കും കാരണമാകും. അപ്പം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ എന്താ പറഞ്ഞേ പറയുക, നിങ്ങൾ ഓവറായിട്ട് സംശയം കാണിക്കുകയോ അല്ലെങ്കിൽ ഓവറായിട്ട് അവരെ അവരുമായിട്ട് അവരുടെ ഫ്രീഡത്തെ കയറി കൈ കടത്തുകയോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്കുള്ള പോലെയുള്ള ഫ്രീഡം അവർക്കും അവകാശമുണ്ട് കിട്ടാൻ. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് അന്യ സ്ത്രീകളുമായിട്ട് ഒരു പരുവത്തിന്, ഒരു പരിധിക്കപ്പുറത്തേക്കുള്ള അടുപ്പം. ഇപ്പം ഒരു പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ അടുത്ത റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അകലെ ഉള്ള റിലേറ്റീവ്സ് ആയിരിക്കാം, ആരും ആയിക്കോട്ടെ, ഒരു ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ്. അവരോട് ജസ്റ്റ് ഹായ് ബൈ കാണുമ്പോൾ സംസാരിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുന്നത് ഒക്കെ നല്ലതാണ്. അതൊക്കെ നിങ്ങളുടെ ഫ്രീഡം, നിങ്ങളുടെ അവകാശം. ബട്ട് അതിനപ്പുറത്തേക്ക് ഓവറായിട്ട് അവരെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ അവർക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ആ അങ്ങനെയുള്ള സ്ത്രീകളുമായിട്ടൊക്കെ, അന്യ സ്ത്രീകളുമായിട്ടൊക്കെ ഉള്ള ബന്ധം, റിലേഷൻഷിപ്പ് പുതുക്കുന്നത് തീർച്ചയായിട്ടും പതുക്കെ പതുക്കെ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളോടുള്ള ദേഷ്യം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്ക് നിങ്ങളോടുള്ള ദേഷ്യം വർദ്ധിപ്പിക്കാനും അതേപോലെ നിങ്ങളോട് വെറുപ്പ് തോന്നാനും അകൽച്ച ഉണ്ടാകാനും കാരണമായിട്ട് തീരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.